ഹായ് ഫ്രണ്ട്സ്, എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് സുഹൃത്തുക്കളില്ലാത്തത്? നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? നിങ്ങൾക്ക് ഒരു വിഷമം പറയാൻ ഒന്നോ രണ്ടോ സുഹൃത്തുക്കളല്ലാതെ ഒരുപാട് സുഹൃത്തുക്കളൊന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ ഒന്നും രണ്ടോ സുഹൃത്തുക്കൾ പോലും ഉണ്ടാവില്ല. എന്തായിരിക്കും അതിൻ്റെ റീസൺ? നിങ്ങൾക്ക് കൂട്ടുകാരില്ലെങ്കിൽ നിങ്ങൾ വെറും ഒരു ചെറിയ ആളല്ല. psychology പ്രകാരം നിങ്ങൾക്ക് അപൂർവമായ വ്യക്തിത്വങ്ങളുണ്ട്. എന്തൊക്കെയാണെന്ന് നോക്കി നോക്കാം. First one, genuine nature. നിങ്ങൾക്ക് കള്ളത്തരം പറയുന്നത് ഇഷ്ടമാവില്ല, പ്രത്യേകിച്ചും തിരിച്ചറിയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഒരു ഫ്രണ്ടായിട്ടോ അല്ലെങ്കിൽ ഒരാളോട് സംസാരിക്കുമ്പോഴോ അയാൾ കള്ളത്തരം പറയുന്നുണ്ടോ എന്നൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അടുത്തതെന്ന് പറയുന്നത് ട്രസ്റ്റ് ഇഷ്യൂ അഥവാ ഹൈപ്പർ സെൽഫ് അവയർനെസ് എന്നൊക്കെ പറയും. നിങ്ങളൊരാളോട് സംസാരിക്കുമ്പോൾ അയാളെ മൊത്തത്തിൽ നിങ്ങൾ ഒബ്സർവ് ചെയ്യും. അയാൾ പറയുന്നത് കള്ളത്തരമുണ്ടോ, അയാൾ എന്തുകൊണ്ട് ഇപ്പം അങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പല പല തോട്ടുകൾ നിങ്ങൾക്ക് വരും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് ഒരാളെ സുഹൃത്താക്കാൻ കഴിയില്ല. എല്ലാവരെയും നിങ്ങൾ ഭയങ്കരമായി നിരീക്ഷിക്കും. അവരുടെ പ്രശ്നങ്ങളെല്ലാം നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവുകയും ചെയ്യും. അടുത്ത ഫാക്റ്റാണ് ലോ കൺഫോമിറ്റി. അതായത് ഒരു കൂട്ടമായി തീരുമാനമെടുക്കുമ്പോൾ എല്ലാവരും ഒരു അഭിപ്രായത്തിൽ നിൽക്കുമ്പോൾ നിങ്ങളുടെ കാഴ്ചപ്പാടിനൊത്തിട്ടായിരിക്കും നിങ്ങൾ നിൽക്കുക. നിങ്ങൾ സത്യസന്ധമായ ഭാഗത്ത് നിൽക്കും. എന്തുകൊണ്ട് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് വരും. കൂട്ടായിട്ട് എല്ലാവരും പ്ലാൻ ചെയ്യുമ്പോൾ എന്തുകൊണ്ട് എന്നുള്ള ക്വസ്റ്റ്യൻ നിങ്ങളുടെ അടുത്തുണ്ടാകും. ട്രെൻഡിനനുസരിച്ച് ഒഴുകാതെ നിങ്ങളുടെ കാഴ്ചപ്പാടുകളും ശരികളും തെറ്റുകളുമെല്ലാം മനസ്സിലാക്കിയിട്ടായിരിക്കും നിങ്ങൾ സംസാരിക്കുക. അടുത്ത വ്യക്തിത്വം നിങ്ങൾക്കുള്ളത് ഇമോഷണൽ ഇൻഡിപെൻഡൻ്റ് ആയിരിക്കും. അതായത് നിങ്ങൾക്ക് മറ്റുള്ളവരുടെ ആവശ്യമുണ്ടായിരിക്കില്ല. നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ഇമോഷൻസ് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ വേറൊരാൾ വേണമെന്നുള്ള തോട്ട് നിങ്ങൾക്ക് ഉണ്ടാവില്ല. അടുത്ത ഫാക്റ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് വികാരങ്ങൾ പ്രകടിപ്പിക്കാൻ കഴിയില്ല. സന്തോഷം, സങ്കടം, സ്നേഹം എന്നിവയൊന്നും നിങ്ങൾക്ക് പ്രകടിപ്പിക്കാൻ അറിയുണ്ടാവില്ല. പക്ഷേ എല്ലാം നിങ്ങൾക്ക് ഉണ്ടാകും. പക്ഷെ അത് ഒരാളുടെ മുന്നിൽ വെച്ച് കാണിക്കാൻ നിങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഈ പറഞ്ഞിരിക്കുന്ന സ്വഭാവങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടോ? ഇത് ഏതെങ്കിലും ഒന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യൂ. കൂടുതൽ വീഡിയോസിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്തിടൂ. Thanks for watching.